കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മാർഗദർശനവും ജ്ഞാനവും സ്നേഹവും തേടി എളിമയുള്ള ഹൃദയത്തോടെ ഞാനിതാ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അമ്മയുടെ പരമാധികാരവും ശക്തിയും ഞാൻ അംഗീകരിക്കുന്നു. എൻ്റെ ചിന്തകളും വികാരങ്ങളും സാഹചര്യങ്ങളും എൻ്റെ വീടും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദയവായി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മയുടെ ഇഷ്ടം, അങ്ങേ പുത്രൻ്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിനയവും കീഴടങ്ങലും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശവും ജ്ഞാനവും സ്നേഹവും അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളും വികാരങ്ങളും സാഹചര്യങ്ങളും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ആശയവിനിമയ പ്രശ്നങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ആരോഗ്യ പ്രശ്നങ്ങളെ, ബന്ധവൈരുദ്ധ്യങ്ങളെ, വൈകാരിക പോരാട്ടങ്ങളെ, ആത്മീയ പോരാട്ടങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ആശയവിനിമയത്തിൽ വ്യക്തതയ്ക്കും ധാരണയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫലപ്രദമായി പ്രകടിപ്പിക്കുവാനും സജീവമായി പരസ്പരം കേൾക്കുവാനും അംഗീകരിക്കുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ സംഭാഷണങ്ങളിൽ ക്ഷമയും സഹാനുഭൂതിയും നൽകണമേ. പരസ്പരം കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണുവാനും ദയയോടെ പ്രതികരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആശയവിനിമയത്തിൽ തുറന്ന മനസ്സിനും സത്യസന്ധതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ന്യായവിധിയെയോ തിരസ്കാരത്തെയോ ഭയപ്പെടാതെ ഞങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പങ്കിടുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ സംഭാഷണങ്ങളിൽ, ഞങ്ങളുടെ വ്യാപാരങ്ങളിൽ അമ്മയുടെ മാർഗനിർദ്ദേശം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഘർഷങ്ങളും പ്രയാസകരമായ സംഭാഷണങ്ങളും കൃപയോടും വിവേകത്തോടും കൂടി സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആശയവിനിമയത്തിൽ, ഞങ്ങളുടെ സംഭാഷണത്തിൽ, ഞങ്ങളുടെ വ്യാപാരത്തിൽ സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഹൃദയത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, സ്നേഹത്തിൽ സത്യം സംസാരിക്കുവാനും പരസ്പരം കെട്ടിപ്പടുക്കുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ.
ഞങ്ങളുടെ തടസ്സങ്ങൾ തകർക്കണമേ. ഞങ്ങളുടെ തടസ്സങ്ങൾ മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അമ്മയുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരും പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും ബന്ധപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വർത്തമാനങ്ങൾ സ്നേഹത്തിൻ്റെ, ഔദാര്യത്തിൻ്റെ, ദൈവകൃപയുടേതായി മാറ്റണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ സംഘർഷങ്ങളിൽ ക്ഷമ നൽകണമേ, സഹാനുഭൂതി നൽകണമേ. ഞങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ദൈവികമാക്കി മാറ്റണമേ. സത്യസന്ധതയ്ക്കും തുറന്ന മനസ്സിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങളെ നേർവഴിക്കാക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ, മാർഗനിർദ്ദേശം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ഇടപെടലുകളിലും സ്നേഹത്തിനും ബഹുമാനത്തിനും പ്രാധാന്യം കൊടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ അംഗത്തിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. അവരെ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് അടുപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ഒപ്പം ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ആവശ്യമായ സാമ്പത്തിക സ്ഥിരതയ്ക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ മാതാവേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഞങ്ങളുടെ സാമ്പത്തികമായ കടബാധ്യതകൾ ഒഴിവാക്കുന്നതിനുമായി ഞങ്ങളുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരുതലിൽ വിശ്വസിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഞങ്ങൾക്ക് കഴിയുന്നതിന് ഉദാരതയുടെയും സംതൃപ്തിയുടെയും ആത്മാവിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകണമേ. ഞങ്ങളുടെ ധനത്തിൻ്റെ മേൽ അവിടുത്തെ അനുഗ്രഹവും പ്രീതിക്കായി ഞാൻ അപേക്ഷിക്കുന്നു. സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിൽ സമാധാനവും വിശ്രമവും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, കടത്തിൻ്റെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും ചക്രത്തിൽ നിന്ന് മോചനം നേടുവാൻ ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, എൻ്റെ വീടിന് വേണ്ടി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ പ്രയാസകരമായ സമയങ്ങളിലും അമ്മയുടെ കരുതലും നന്മയും കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ പ്രതിസന്ധികളെ ഇതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും പ്രത്യാശയോടും സ്ഥിരോത്സാഹത്തോടും കൂടി എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സ്ഥിരമായ വരുമാനത്തിനായി, സ്ഥിരമായ ജോലിക്കായി പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ മോചിപ്പിക്കുന്നതിനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ എല്ലാ സാമ്പത്തിക ഭദ്രതയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തണമേ. ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും കണ്ണുനീരും അമ്മ കാണുന്നുണ്ടല്ലോ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങൾക്ക് സന്തോഷം നൽകണമേ, സമാധാനം നൽകണമേ. സന്തോഷവും പുഞ്ചിരിയും നഷ്ടപ്പെട്ട ഞങ്ങളിൽ നിന്ന് തിരികെ ഞങ്ങൾക്കത് വാങ്ങിത്തരണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ഇരുണ്ട ജീവിതങ്ങളെ പ്രകാശപൂരിതമാക്കണമേ. ഔദാര്യത്തിൻ്റെയും ദാനത്തിൻ്റെയും ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഓരോ കുടുംബാംഗത്തിനും വേണ്ടി അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അവരെ ഓരോരുത്തരിലും അങ്ങേ പുത്രൻ ആവസിക്കുവാനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ശാരീരിക രോഗശാന്തി. ഞങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള ശരീരം നൽകണമേ, ആരോഗ്യമുള്ള മനസ്സ് നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിലെ രോഗശാന്തിക്കും പുനഃസ്ഥാപനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായും സുഖമാക്കണമേ. ഈ നിമിഷം രോഗത്താൽ വിഷമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഭവനങ്ങളിലുള്ളവരെയും ആശുപത്രികളിലായിരിക്കുന്നവരെയും പേര് പറഞ്ഞ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മേൽ, മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ വേദനയിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അവർക്ക് ആശ്വാസവും രോഗശാന്തിയും നൽകണമേ. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അതിനായി അവരിൽ ഒരത്ഭുതം പ്രവർത്തിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ആരോഗ്യത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യ സംരക്ഷണ ദാതാക്കൾക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകണമേ. പരിശുദ്ധാമ്മേ, ഓരോ വ്യക്തികളും ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഫലപ്രദമായ ചികിത്സ നൽകുന്നതിനും വേണ്ടി എല്ലാ ആരോഗ്യ വിദഗ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ആരോഗ്യപരമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ശക്തിയും ധൈര്യവും രോഗത്താൽ വിഷമിക്കുന്ന ഓരോ മക്കൾക്കും കൊടുക്കണമേ. അങ്ങയുടെ നന്മയിൽ ഉറച്ചു നിൽക്കുവാനും വിശ്വസിക്കുവാനും എല്ലാവരെയും സന്നദ്ധരാക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, പ്രത്യാശയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും ആത്മാവിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾക്കപ്പുറം കാണുവാനും അങ്ങേ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങൾക്കിടയാകട്ടെ. കർത്താവായ ദൈവമേ, ആരോഗ്യപരമായ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഞാൻ അങ്ങയുടെ സമാധാനവും ശാന്തിക്കുമായി അഭ്യർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് വിശ്രമം നൽകണമേ. ഞങ്ങളുടെ ആരോഗ്യയാത്രയിൽ അങ്ങയുടെ കൃപയ്ക്കും കാരുണ്യത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയട്ടെ. ഞങ്ങളുടെ ആരോഗ്യത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടും സ്നേഹത്തോടും കൂടി ഞങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകളെയും രോഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഇതാ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ആരോഗ്യ ആവശ്യങ്ങൾക്കായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകതര രോഗത്തിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. വിട്ടുമാറാത്ത വേദനയിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ.
അസ്വാസ്ഥ്യത്തിൽ നിന്ന് ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. ആരോഗ്യ സംരക്ഷണ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ആരോഗ്യ വെല്ലുവിളികൾ നേരിടുമ്പോൾ ശക്തിക്കും സഹിഷ്ണുതയ്ക്കും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അനിശ്ചിതത്വത്തിനിടയിലും സമാധാനത്തിനും ശാന്തതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അങ്ങേ പുത്രനിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാ വൈരുദ്ധ്യങ്ങളെയും തുടച്ചു മാറ്റണമേ. അങ്ങേ പുത്രന്റെ സ്നേഹബന്ധത്തിൽ സാന്നിധ്യത്തിനും ധാരണയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ, സംഘർഷങ്ങളെ പരിഹരിക്കുവാൻ ഞങ്ങൾക്ക് ദൈവിക കൃപ നൽകണമേ. ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളെ നാവിഗേറ്റ് ചെയ്യണമേ. ഞങ്ങൾക്ക് പൊതുവായ അടിസ്ഥാനവും ധാരണയും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുൻകാല വേദനകൾ ഉപേക്ഷിച്ച് സ്നേഹത്തിലും വിവേകത്തിലും മുന്നേറുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ക്ഷമയുടെയും അനുരഞ്ജനത്തിൻ്റെയും ആത്മാവ് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ തടസ്സങ്ങൾ തകർക്കണമേ. തടസ്സങ്ങൾ മറികടക്കുന്നതിന് അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ പരസ്പരം കൂടുതൽ ആഴത്തിൽ ബന്ധിപ്പിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പങ്കാളിയുടെ വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ കാണുവാനും ദയയോടും അനുകമ്പയോടും കൂടി പ്രതികരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ശക്തവും ആരോഗ്യകരവുമായൊരു ബന്ധം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അങ്ങേ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഇടപെടലുകളിൽ അങ്ങേ അനുഗ്രഹവും കൃപയും പ്രീതിയും ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ബാഹിക ശക്തികൾക്കെതിരായി അമ്മയുടെ സംരക്ഷണത്തിനും പ്രതിരോധത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും ഐക്യവും നൽകണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും വിശ്വാസത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്ഷമയ്ക്കും അനുരഞ്ജനത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. വൈകാരിക സൗഖ്യത്തിനും ധാരണയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ശക്തവും ആരോഗ്യകരവുമായൊരു ബന്ധത്തിനായി പ്രാർത്ഥിക്കണമേ. ബാഹിക ശക്തികൾക്കെതിരായ സംരക്ഷണത്തിനായി അമ്മ പ്രാർത്ഥിക്കണമേ. പ്രതിരോധത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഓരോ കുടുംബത്തിനും വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും ഞങ്ങളെ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാനും ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വൈകാരിക പോരാട്ടങ്ങൾക്കുള്ള ക്രമീകരണം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ സന്നിധിയിൽ ഞങ്ങൾക്ക് വിശ്രമവും അഭയവും നൽകണമേ. വൈകാരിക പ്രക്ഷുബ്ധതയുടെ നടുവിലും സമാധാനത്തിനും ശാന്തതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും സമയങ്ങളിൽ ഞാൻ അമ്മയുടെ ആശ്വാസവും കൃപയും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ വികാരങ്ങൾ കൈകാര്യം ചെയ്യുവാനും രോഗശാന്തി കണ്ടെത്തുവാനും ഞങ്ങൾക്കിടയാകട്ടെ. പ്രത്യാശയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾക്കപ്പുറം കാണുവാനും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, സങ്കീർണമായ വികാരങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള അങ്ങയുടെ മാർഗനിർദ്ദേശവും ജ്ഞാനവും ഈ നിമിഷം ഞാൻ ആവശ്യപ്പെടുന്നു. എന്നെയും മറ്റുള്ളവരെയും നന്നായി മനസ്സിലാക്കുവാൻ എനിക്ക് കഴിയട്ടെ. പ്രിയ ദൈവമേ, മുൻകാല വേദനകളും ആഘാതങ്ങളും തരണം ചെയ്യുവാൻ ഞങ്ങൾക്ക് വൈകാരിക സൗഖ്യത്തിനും പുനഃസ്ഥാപനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വൈകാരിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന അങ്ങേ ശക്തിയും സഹിഷ്ണുതയും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ നന്മയിൽ ഉറച്ചു നിൽക്കുവാനും വിശ്വസിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വൈകാരിക ക്ഷേമത്തിന് മുൻഗണന നൽകുവാനും ആവശ്യമുള്ളപ്പോൾ സഹായം തേടുവാനും ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, സ്വയം കരുണയുടെയും സ്വയം പരിചരണത്തിൻ്റെയും ഹൃദയത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അവിടുത്തെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ നിന്ന് ഉത്കണ്ഠയും പിരിമുറുക്കവും ഇല്ലാതാക്കണമേ. വിഷാദത്തിന് പരിഹാരം തരണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ നന്മയിലും പരമാധികാരത്തിലും ഞങ്ങൾ വിശ്വാസമർപ്പിക്കാൻ കഴിയേണ്ടതിന് ഞങ്ങളെ സഹായിക്കണമേ. ആത്മീയ സംശയങ്ങളെയും ഭയങ്ങളെയും മറികടക്കുവാൻ ഞാൻ അങ്ങയുടെ സഹായം തേടുന്നു. ഓ പരിശുദ്ധ അമ്മേ, വെല്ലുവിളികൾക്കും അനിശ്ചിതത്വങ്ങൾക്കും മുൻപിൽ ഉറച്ചു നിൽക്കുവാൻ ശക്തമായ വിശ്വാസത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് എളിമയുടെയും കീഴടങ്ങലിൻ്റെയും ഹൃദയത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രന്റെ പദ്ധതിയിൽ വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രലോഭനങ്ങളെ ചെറുക്കുവാനും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങൾക്ക് കഴിയേണ്ടതിന് ഞങ്ങൾക്ക് അമ്മയുടെ സഹായം ആവശ്യമാണ്. ആത്മീയ ആക്രമണങ്ങൾക്കെതിരായ സംരക്ഷണവും പ്രതിരോധവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, പുനരുജ്ജീവനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും ആത്മാവിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു പുതിയ ഉണർവും ആഴവും അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മീയ വളർച്ചയെ അനുഗ്രഹിക്കണമേ. പക്വതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാർഗനിർദ്ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മീയ വഞ്ചനയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ആത്മീയ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെയും കൃപയെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസന പ്രസാദപര മാതാവേ, എൻ്റെ ഓരോ കുടുംബാംഗത്തിനും വേണ്ടി അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അവരെ അവനിലേക്ക്, അങ്ങേ പുത്രനിലേക്ക് അടുപ്പിക്കുവാനും ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ, പ്രിയ വ്യക്തികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മേൽ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണമുണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അമ്മയുടെ സംരക്ഷണമുണ്ടാകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ, സഹായിക്കണമേ, വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനകളും അങ്ങേ പുത്രൻ ഹിതമനുസരിച്ചാണെങ്കിൽ അവ ഞങ്ങൾക്ക് സാധിച്ചു തരുവാനായി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക പദ്ധതിയിൽ ഞങ്ങളിൽ അന്വർത്ഥമാക്കുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ദയവായി ഞങ്ങളെ കൂടുതൽ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗശാന്തിയുടെയും കൃപയുടെയും അനുഗ്രഹങ്ങൾ നൽകണമേ. അമ്മയുടെ രോഗശാന്തിക്കരം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെ സ്പർശിക്കുകയും ഞങ്ങളെ പൂർണ്ണതയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൽ കരുതലിൻ്റെ ഒരു അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സംരക്ഷണം നൽകണമേ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും ചെയ്യണമേ. എൻ്റെ കുടുംബത്തിൽ പുനഃസ്ഥാപനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടത് തിരികെ കൊണ്ടുവരികയും അമ്മയുടെ യഥാർത്ഥ രൂപകൽപ്പനയിലേക്ക് ഞങ്ങളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹവും സമാധാനവും ഐശ്വര്യവും ഐക്യവും നിലനിർത്തണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെടുമരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.